ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള സംഭവത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് നമ്മളുടെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ഹെയർ ബൺ മെറ്റീരിയൽസ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽസ് സെയിൽ ചെയ്തിട്ടും അതുപോലെ കട്ട് ചെയ്തിട്ടുമാണ് ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് 2 വർഷത്തോളമായിട്ട് നല്ല രീതിക്ക് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എൻ്റെ കസ്റ്റമറായിട്ടുള്ള ഒരുപാട് പേര് വീട്ടിലിരുന്ന് കൊണ്ട് റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു മെറ്റീരിയൽസിലൂടെ അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും, നിങ്ങൾ ഫസ്റ്റ് ടൈം ആണെങ്കിൽ നിങ്ങൾക്കും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കോണമെന്നില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അറിയാത്തവർ വീണ്ടും വീണ്ടും നമ്മളോട് ചോദിക്കുന്നത് ഇതെങ്ങനെ കട്ട് ചെയ്യുന്നത്, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ എടുക്കോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കൂടി കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഈ ഒരു കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബണ്ണ് ഈ ഒരു രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 3 രൂപയ്ക്ക് ഒറ്റ പീസ് സെയിൽ ചെയ്യാൻ പറ്റും. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഓരോ ബണ്ണിൻ്റെ രീതികളും ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ എത്രത്തോളം ഡിസൈനുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത്രയും ഡിസൈൻ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഗാ കിലോ മുതൽ നിങ്ങൾക്ക് തരുന്നത്. ഗാ കിലോ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 500 രൂപയ്ക്ക് സെയിൽ ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും. അപ്പോൾ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 250 ഗ്രാം മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അല്ല, ഇനി നിങ്ങളുടെ യൂസിനും നിങ്ങളുടെ മക്കളുടെ യൂസിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 ഗ്രാം മുതലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ ഗാ കിലോയ്ക്കൊക്കെ എത്രയാണെന്നുള്ളതും അതുപോലെ 100 ഗ്രാമിന് എത്രയാണെന്നുള്ളതൊക്കെ. അപ്പോൾ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. വളരെ കുറഞ്ഞ റേറ്റോട് കൂടിയിട്ട് നിങ്ങളുടെ വീട്ടിലോട്ട് മെറ്റീരിയൽസ് എത്തിച്ചേരുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ പോസ്റ്റ് വഴിക്കാണ് അയക്കുന്നത്. പോസ്റ്റ് വഴിക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 3-4 ദിവസത്തിനുള്ളിൽ സാധനം കൈ കിട്ടും. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് കേട്ടോ. അപ്പോൾ ആ കാര്യം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മെറ്റീരിയൽസ് നിങ്ങളുടെ കയ്യിലോട്ട് എത്തും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഡൗട്ടും വേണ്ട കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു കട്ട് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ 10 രൂപ വെച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഒറ്റ പീസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, 10 രൂപക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഇനി ആ ഒരു പീസ് 3 എന്താ പറയുക കളറിലായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 29 രൂപ അല്ലെങ്കിൽ 28 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. 3 പീസൊക്കെ ഒരുമിച്ച് എടുക്കുന്ന ആളുകൾക്ക്.
അടുത്തതാണ് നമ്മൾ ബട്ടർഫ്ലൈ. ഇത് ഇതുപോലെ തന്നെ കട്ട് ചെയ്യുക. ഒരു പീസിന് 10 രൂപ വെച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇതിൽ എക്സ്ട്രാ ഈ കാണുന്ന ഈ ഒരു ത്രെഡെല്ലാം നിങ്ങൾ കട്ട് ചെയ്ത് നല്ല ഫിനിഷിങ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്ന മെറ്റീരിയലും അതിൻ്റെ തൊട്ട് മുമ്പ് കട്ട് ചെയ്യുന്ന മെറ്റീരിയലും ഒരുപാട് കളറുകൾ അവൈലബിൾ ആണ്. എല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകളോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും മിക്സ്ഡ് ആക്കിയിട്ടാണ് നമ്മൾ 250 ഗ്രാമും 100 ഗ്രാമും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിലൂടെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതെവിടെ കിട്ടും എന്ന് ചോദിക്കുന്നവരോടാണ് പറയുന്നത്. ഈ ഒരു മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.